നമസ്കാരം. നമ്മുടെ നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് നല്ല മികച്ച യാത്രാ സൗകര്യങ്ങളാണെന്ന് നമുക്കറിയാം. നല്ല വിമാനത്താവളങ്ങൾ, നല്ല റോഡുകളൊക്കെ നമുക്ക് അനിവാര്യമാണ്. പക്ഷേ വികസനത്തിന് വേണ്ടി ഒരു വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കഴിഞ്ഞകാല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയും ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നതിനാണ് എനിക്കിഷ്ടം. മറ്റൊരു കാര്യം, നല്ല ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ റോഡുകളും വിമാനത്താവളങ്ങളുമാണോ ആശുപത്രികളും നല്ല സ്കൂളുകളുമാണോ വേണ്ടത് എന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസ സമ്പ്രദായവും ആരോഗ്യവും കൊടുക്കാൻ പറ്റുന്ന ആതുരാലയങ്ങളും സ്കൂളുകളുമാണ് വേണ്ടത് എന്ന് പറയാം. ഇവിടെ ആതുരാലയങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ സ്കൂളുകളെ പറ്റിയോ അല്ല വിഷയം. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തെ പറ്റിയുള്ള വിവാദങ്ങളെ പറ്റിയാണ്. ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഞാൻ ചെയ്യുന്ന നാലാമത്തെ വീഡിയോ ആണ്. ശരിക്കും ആ രണ്ട് സ്ഥലങ്ങളിലും സന്ദർശിച്ചതിന് ശേഷമാണ് ഈ വീഡിയോകൾ രണ്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന ഭൂമി എന്ന് പറയുന്നത് നിരവധി കേസുകളിൽ പാലാ കോടതിയിൽ പെട്ടുകിടക്കുന്നതാണ്. ചെറുവള്ളിക്കാവ് ദേവസ്വത്തിൻ്റെ വകയായിരുന്നു ഭൂമി എന്നാണ് പുതിയതായി വരുന്ന വാർത്ത. ശബരിമലയിലെ ഉൾപ്പെടെ കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ നിന്ന് അടിച്ചുമാറ്റിയ സ്വർണത്തിനേക്കാൾ കൂടുതൽ മൂല്യം വരുന്ന വസ്തുക്കൾ ചില വ്യക്തികൾക്കും ചില സംഘടനകൾക്കും കൈവശപ്പെടുത്തുവാൻ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കുത്തഴിഞ്ഞ ഭരണ സമ്പ്രദായവും രാഷ്ട്രീയ നേതൃത്വവും കൂട്ടുനിന്നു എന്നുകൂടി പറയുമ്പോൾ ആണ് ദേവസ്വം ബോർഡ് നടക്കുന്ന അഴിമതികളുടെ ശരിയായ വില നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പ്രശ്നത്തിൽ ദേവസ്വം ബോർഡിൻ്റെ വസ്തുവാണെന്ന് അറിഞ്ഞിട്ടും പല ചെറിയ ദേവസ്വത്തിൻ്റെ വസ്തുക്കൾ പോലും സ്വകാര്യ വ്യക്തികളും ചില സംഘടനകളും കൈയടക്കി വെച്ചിട്ടും അതിനെതിരെ ശാശ്വതമായ രീതിയിലുള്ള നടപടികൾക്കോ നിയമ നടപടികൾക്കോ പോകുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇന്നുവരെ തയ്യാറായിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പേരിലുള്ള ഉണ്ടായിരുന്ന വസ്തുവാണ് ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന പേരിൽ സ്വയം പ്രഖ്യാപിത പോപ്പ് അല്ല ബിഷപ്പ് വാങ്ങിക്കൂട്ടിയത്. ആ വസ്തു നിയമവിധേയമല്ലാത്ത, നിയമപരമായ രേഖയില്ലാത്ത ആ വസ്തു വാങ്ങി അയാളെ പണക്കാരനാക്കി അയാളെ സംശുദ്ധനാക്കി മാറ്റാൻ വേണ്ടി കൊണ്ടിരുന്ന ഒരു പരിപാടിയാണ് ഈ പറഞ്ഞ ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്തുകൊണ്ടുള്ള നിർദ്ദിഷ്ട വിമാനത്താവളം. നൂറുകണക്കിന് ആൾക്കാരെ കുടിയൊഴിപ്പിക്കേണ്ടി വരുന്നുണ്ട് അവിടെ. അവരൊക്കെ തന്നെ അവിടെ തന്നെ വന്ന പ്ലാന്റേഴ്സാണ്. ഞാൻ അവരെയൊക്കെ നേരിട്ട് കണ്ടിരുന്നു, പലരെയും അവരുടെ വീടുകളിൽ പോയി കണ്ടിരുന്നു. അവരെയൊക്കെ തന്നെ അവരുടെ കുഞ്ഞു കുട്ടിക്ക് പരാധീനങ്ങളൊക്കെ തന്നെ അവിടെ കൃഷി ചെയ്ത് ഏക്കർ കണക്കിന് വസ്തുക്കളിൽ ജോലി ചെയ്തും കൃഷി ചെയ്തും അവരുടെ ആസ്തിയാക്കി മാറ്റിയിരിക്കുന്ന വസ്തുക്കൾ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് അതിനകത്തുള്ള നിരവധി സ്കൂളുകൾ, പള്ളികൾ, അമ്പലങ്ങൾ ഒക്കെ ഇടിച്ചു നിരപ്പാക്കി കോടിക്കണക്കിന് മെട്രിക് ടൺ മണ്ണ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത് വിമാനത്താവളത്തിൻ്റെ റൺവേക്കാക്കാൻ പറ്റുള്ളൂ. പ്രകൃതിദത്തമായ നീരൊഴുക്കുകളെ ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ അവയൊക്കെ മൂടിയിട്ട് മാത്രമേ അവിടെ റൺവേ പോലും പണിയാൻ പറ്റൂ എന്നുള്ള സാഹചര്യത്തിലാണ് ചെറുവള്ളി എസ്റ്റേറ്റ് എന്തുകൊണ്ട് സർക്കാർ ഏറ്റെടുക്കുന്നു എന്ന ചോദ്യത്തിലേക്ക് ഞങ്ങൾ കടന്നത്.
കുറേ ദിവസങ്ങൾ ഞങ്ങൾ നടത്തിയ സഞ്ചാരമാണ് ഈ വീഡിയോകളൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യാൻ കാരണമായത്. വികസനത്തിനെതിരായിട്ടല്ല നമ്മൾ ഈ സംസാരിക്കുന്നത്. ഇങ്ങനെ കുറച്ചുകൂടി വിശാലമായി പറഞ്ഞാൽ, ഇങ്ങനെ ഒരു സ്ഥലം ഈ കോട്ടയം ജില്ലയുടെ തെക്കതിർത്തിയിൽ കിടക്കുമ്പോൾ അവിടുന്ന് കുറച്ച് കിലോമീറ്ററുകൾക്ക് ഇപ്പുറം പത്തനംതിട്ട ജില്ലയിൽ ഏകദേശം 9,000 ഏക്കർ സർക്കാരിൻ്റെ കൈവശം കിടക്കുന്ന ഭൂമിയുണ്ട്. കൃഷിയില്ല, ഒന്നുമില്ലാതെ കിടക്കുന്ന സർക്കാർ ഭൂമി, നിരപ്പായ ഭൂമി, ധാരാളം പാറ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടുന്ന ഭൂമി. പക്ഷേ അവിടെ വളരെ വ്യസനത്തോടുകൂടി പറയട്ടെ, കൊടുമൺ വിമാനത്താവളം എന്ന രീതിയിൽ കൊടുമണ്ണ് വേണം, നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം വേണം എന്ന് ആവശ്യപ്പെടുമ്പോൾ പോലും ഓർക്കേണ്ട ഒരു സംഭവം, ഇവിടുത്തെ ആക്ഷൻ കൗൺസിൽ എന്ന് പറയുന്നത് വെറും പേപ്പർ സംഘടനയാണെന്നാണ് എനിക്കതുമായി മനസ്സിലാക്കാൻ സാധിച്ചത്. വല്ലപ്പോഴും ഒരു പത്രപ്രസ്താവനയ്ക്ക് അപ്പുറം അവർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഈ വസ്തു കൂടി ശബരിമല വിമാനത്താവളത്തിൻ്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞു. പത്തനംതിട്ട കളക്ടർ യാതൊന്നും ചെയ്തില്ല എന്നാണ് അവർ ആക്ഷേപിക്കുന്നത്. അതിനെതിരെ അവരൊരു ധർണയൊക്കെ നടത്തുകയും ചെയ്തു. പക്ഷേ ഈ നിർദ്ദിഷ്ട വിമാനത്താവളം കൊടുമണ്ണ് വേണമെന്ന് പറഞ്ഞ സ്ഥലത്തെ MLA കൂടിയായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിൻ്റെ വായിൽ നിന്നും ഇതിനെ അനുകൂലമായ ഒരു വാക്കും വന്നില്ല. കൂടാതെ ജില്ലയിലെ ഒരു മന്ത്രിയായ വീണ ജോർജ് അവരുടെ വീടിനടുത്ത് വരുന്ന ഈ സ്ഥലത്തെപ്പറ്റി ഇവിടെ വിമാനത്താവളം വരണം എന്നതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ MLA-മാരും CPM-ൻ്റെ അനുഭാവികളും CPM-കാരുമാണ്. അവരാരും തന്നെ മിണ്ടിയില്ല. കൂടാതെ MP ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാളാണ്. പത്തനംതിട്ടയുടെ MP Anto Antony ഇന്ന് വരെ വാ തുറന്നിട്ടില്ല. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ വസ്തു ഏറ്റെടുക്കാതെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന ഈ പറയുന്ന കൊടുമൺ പഞ്ചായത്തിൽപ്പെട്ട വസ്തു ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. കൊടുമൺ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ശരിയായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കൊടുമൺ ആക്ഷൻ കൗൺസിലിനകത്ത് എല്ലാ പാർട്ടിക്കാരുമുണ്ട്. അതിൽ പ്രധാനികളായി നിൽക്കുന്നവരൊക്കെ ഭരണകക്ഷിയിൽ മുഖ്യമന്ത്രിയോട് ഒട്ടി നിൽക്കുന്ന കക്ഷികളുടെ പ്രാദേശിക നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരുമായതാണ് ഇതിന് കാരണം എന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾ നേരെ ചെറുവള്ളിയിലേക്ക് ചെന്നാൽ അവിടുത്തെ ആൾക്കാർ വളരെ കൃത്യമായി പറയുന്നു, വിമാനത്താവളം നിങ്ങൾ കൊണ്ടുവരുന്നതിനൊക്കെ ബുദ്ധിമുട്ടില്ല, അവർക്കതൊന്നുമല്ല പ്രശ്നം, ഞങ്ങളെ കൊടി ഒഴിപ്പിക്കാതെ ചെയ്യണം. നൂറ്റാണ്ടുകളായി ഞങ്ങളുടെ പൂർവികർ കയ്യേറിയും അല്ലാതെയും കൃഷി ചെയ്ത് സ്വായത്തമാക്കിയ ഭൂമി, ഞങ്ങൾക്ക് പട്ടയമുള്ള ഭൂമി, ഞങ്ങൾ ലോണും ഒക്കെ എടുത്ത് വീട് വെച്ചിട്ടുള്ള വസ്തു, ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിടാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാരിസ്ഥിതിക ആഘാതവും ഒപ്പം പ്രകൃതിക്ക് നാശമുണ്ടാകുന്ന രീതിയിലും ജനങ്ങളുടെ വിശ്വാസ സംഹിതകൾക്ക് ദോഷമുണ്ടാകുന്ന രീതിയിൽ ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്തുകൊണ്ട് വേണോ ഇതെന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് പറയുവാനാണ് ശരിക്കും കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടം. ഇനിയാണ് നിങ്ങൾ താഴേക്ക് വരുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഈ സ്ഥലം ദേവസ്വം ബോർഡിൻ്റെ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ട് 2011 അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഈ വസ്തു തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടുപോയത് മുഖ്യമന്ത്രിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത, പരസ്യമായി അദ്ദേഹത്തോട് വഴക്കുണ്ടാക്കിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നല്ലൊരു ഭക്തനായിരുന്ന ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറാണ്.
പ്രയാർ ഗോപാലകൃഷ്ണൻ സാർ ഈ വസ്തുവിൽ സന്ദർശിക്കുകയും ഇതിൽ നിന്നൊരു 100 ഏക്കർ വസ്തു, നിങ്ങൾ വിമാനത്താവളമൊന്നും വേണ്ട, 100 ഏക്കർ വസ്തു കൊണ്ട് ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വകയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വകയായ ഒരു മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലോ പണിയാൻ പറഞ്ഞു. കാരണം ശബരിമലയിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ അവിടെ വാഹനം കയറ്റാൻ പറ്റില്ല. നമ്മുടെ രാഷ്ട്രപതി പോയപ്പോൾ വാഹനം കയറ്റിക്കൊണ്ട് പോയി. വാഹനം കയറ്റാതെ ആ മലയുടെ മണ്ടയ്ക്ക് അയാൾ ചുമന്ന് താഴെ കൊണ്ടുവന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുമ്പോഴേക്കും അയാൾ മരിച്ചിരിക്കും. ആ സാഹചര്യത്തിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിലും മലയോര ഗ്രാമമായ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് കൂടി പ്രയോജനം ചെയ്യുന്നതിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലോ ഒരു മെഡിക്കൽ കോളേജോ പണിയുന്നതിന് വേണ്ടി 100 ഏക്കർ വസ്തു ചോദിച്ചു തുടങ്ങിയതാണ് അവർ തങ്ങളുടെ അടി എന്നുള്ളതാണ് പുറത്തു വരുന്നത്. മാത്രവുമല്ല, ഈ ചെറുവള്ളി എസ്റ്റേറ്റ് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ജഡ്ജി അമ്മാവൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രം ആണ് ഈ ജഡ്ജി അമ്മാവൻ്റെ ആസ്ഥാനം. ജഡ്ജി അമ്മാവൻ്റെ കഥയൊന്നും പറയാനല്ല ഞാൻ പറയുന്നത്. ജഡ്ജി അമ്മാവൻ ഉൾപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ വകയായിരുന്നു, അവരുടെയും ചെനപ്പാടി ക്ഷേത്രം വകയായിരുന്നു ഈ വസ്തുക്കൾ. അതായത് പണ്ടാരം വക വസ്തുക്കളായിരുന്നു. ഈ വസ്തുക്കളാണ് കുത്തകപ്പാട്ടത്തിന് ഹാരിസൺ മലയാളത്തിന് കൊടുക്കുന്നത്. ഹാരിസൺ മലയാളം അത് വ്യാജരേഖയുണ്ടാക്കി കരമൊടുക്കി ആ കരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദേശ ഫണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്ത പണം അടിച്ചുമാറ്റി സ്വയം പ്രഖ്യാപിത ബിഷപ്പായ ബാക്കി നിൽക്കുന്ന തിരുവല്ല സ്വദേശിക്ക് അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിന് മറിച്ചു വിൽക്കുന്നത്. അപ്പോൾ ഈ നിയമപരമായി ഈ വസ്തുവിന് അടിയാധാരം തേടി പോകുമ്പോൾ, അതായത് മുന്നാധാരങ്ങൾ തേടി പോകുമ്പോൾ ഈ വസ്തു പിന്നെ ദേവസ്വം ബോർഡിൻ്റെ വകയാണ് തെളിയും. അപ്പോൾ അങ്ങനെ തെളിഞ്ഞാൽ ഈ വസ്തുവും കൊണ്ട് ഇയാൾക്കൊരിക്കലും ഇതിൽ നിന്ന് ഇപ്പോൾ ഇയാളുടെ കൈവശമാണെങ്കിലും ആത്യന്തികമായി ഇയാളുടെ സ്വന്തം, ഇയാളുടെ ട്രസ്റ്റിൻ്റെ സ്വന്തമാകില്ല. പക്ഷേ ഇത് സർക്കാർ അങ്ങ് വിലക്കെടുത്താലോ, സർക്കാർ ഏറ്റെടുക്കുകയോ സർക്കാർ വിലയെടുത്ത് മേടിക്കുകയോ ചെയ്താൽ അയാളുടെ പൈസ അയാൾക്ക് ലാഭപ്പെടുത്തി മുമ്പോട്ട് പോകാൻ പറ്റും. അതാണ് അയാൾ ഇതിനകത്ത് കാണുന്നത്. അതിന് പരോക്ഷമായി പോലും ഈ സർക്കാർ പരോക്ഷമായി അല്ലെങ്കിൽ പൂർണ്ണ തോതിൽ അതിനെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ ശരിയായ വസ്തുത. കോടികളുടെ അഴിമതിയാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്. വാതുറക്കാത്ത MP-യും വാതുറക്കാത്ത ഈ ജില്ലയിലെ മന്ത്രിയും MLA-മാരും എന്തുകൊണ്ട് ഇത് എതിർക്കുന്നില്ല എന്ന് തോന്നണം. വികസനം ആരും വികസനത്തിനെതിരല്ല. വികസനം വരുമ്പോൾ അത് നമ്മുടെ പണം കൊടുത്ത് നമ്മുടെ തന്നെ വസ്തു വാങ്ങി അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ വസ്തു വാങ്ങി വിമാനത്താവളം പണിയുന്നതിന് പകരം ആർക്കും ഒരു പ്രയോജനമില്ലാതെ കിടക്കുന്ന നല്ല വസ്തു, ഒരു നീരൊഴുക്കും തടയാതെ, ഒരു ക്ഷേത്രങ്ങൾ ഇടിച്ചു പൊളിക്കാതെ, ഒരു പള്ളിയും പൊളിക്കാതെ പണിയാൻ പറ്റുന്ന വസ്തുവിലേക്ക് മാറ്റണം എന്നൊരാവശ്യം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾ, അതായത് ഈ കൊടുമൺ നിർദ്ദിഷ്ട വിമാനത്താവളം കൊടുമണ്ണ് വേണം എന്നാഗ്രഹിക്കുന്നവർ പറയുന്നുള്ളൂ. അവിടെ മറ്റുള്ളവർ തങ്ങൾ നൂറ്റാണ്ടുകളായി തങ്ങളുടെ പൂർവികരുൾപ്പെടെ ആർജിച്ചു വെച്ച സ്വത്തുക്കൾ അന്യാധീനപ്പെടുന്ന രീതിയിലുള്ള വികസനം വേണ്ട എന്ന് ആവശ്യപ്പെടുമ്പോൾ ശരിയായ തീരുമാനമെടുക്കേണ്ട സർക്കാരും ആ സർക്കാരിനെ നിയന്ത്രിക്കുന്ന മറ്റ് ഘടകകക്ഷികളും ഇതിനെയൊക്കെ എതിർത്ത് ശരിയായ വഴി സർക്കാരിന് കാണിച്ചു കൊടുക്കേണ്ട പ്രതിപക്ഷ കക്ഷികളും പ്രതിപക്ഷ MLA-മാരും MP-മാരും എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം തേടേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ അഴിമതിയുടെ പണമുണ്ട്, അഴിമതിയാണ് നടക്കാൻ പോകുന്നത്, നടക്കുന്നത് എന്നുള്ളതാണ് സത്യം.
അതുകൊണ്ട് ഇത് അനിവാര്യമായ ഒരു ജനരോഷത്തിന് കാരണമാകേക്കാം, ഭാവിയിൽ ഭക്തജനങ്ങളുടെ രോഷത്തിന് പോലും കാരണമാകാം എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഈ നൂറ്റാണ്ടിലോ അടുത്ത നൂറ്റാണ്ടിലോ ഒരു കാരണവശാലും ഇവിടെ വിമാനത്താവളം ഉണ്ടാകുമെന്ന് ആരും വിചാരിക്കണ്ട. ഇപ്പം മറ്റൊരു കാര്യം കൂടി നടക്കുന്നു. ഞാൻ ആദ്യ വീഡിയോ ചെയ്തതിന് ശേഷം പലരും എന്നോട് ചോദിച്ചു, അവിടെ പൈലിംഗ് ആരംഭിച്ചല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആ സ്ഥലത്ത് പോയി ആ തോട്ടം മൊത്തം കയറി ഇറങ്ങി കണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ പുറത്തുനിന്ന് വന്നവരെയൊക്കെ കണ്ട് അവിടെ പൈലിംഗ് പോയിട്ടൊരു കല്ല് പോലും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റു സത്യം. ഇപ്പോഴും അവിടെ സർവേ നടക്കുന്നു എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ നടക്കാത്ത പദ്ധതികളെയെല്ലാം കെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പം നടക്കും ഇപ്പം നടക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ അവബോധം ഉള്ളവരാക്കി, ബോധമുള്ളവരാക്കല്ല അവബോധമുള്ളവരാക്കി തീർക്കുന്ന അവസ്ഥയാണ് നമ്മുടെ സർക്കാരുകളുടെ ഭാഗത്തു നടക്കുന്നത്. ഏത് കക്ഷി ഭരിച്ചാലും ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇങ്ങനെ ശബരിമലയിലെ സ്വർണം മാത്രമല്ല, ദേവന്റെ സ്വത്തായ ദേവസ്വത്തിൻ്റെ വസ്തുക്കൾ പോലും കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ കൈമാറ്റത്തിനിടയിലും ഏതെങ്കിലുമൊക്കെ TDB ഉദ്യോഗസ്ഥൻ, ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ടോ എന്നുകൂടി അന്വേഷിക്കേണ്ടതാണ്. വരും കാലങ്ങളിൽ അങ്ങനെയുള്ള അന്വേഷണം ഉണ്ടാകട്ടെ. സ്വർണത്തിൽ മാത്രമല്ല വെള്ളിയിലും ചെമ്പിലും വസ്തുവിലും അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തരം കുത്തകപ്പാട്ടങ്ങളും അത് തിരിച്ചെടുക്കാതിരിക്കാനുള്ള നടപടികളും സ്വീകരിക്കാതിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞതിനാണ് നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. മന്ത്രിയും മുഖ്യമന്ത്രിയും നമ്മുടെ ദേവസ്വം അന്നത്തെ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനിൽ പരസ്യമായ ഒരു വിമർശനവും ബഹളവും ഒക്കെ ശബരിമല പോയപ്പോഴുണ്ടായത്. ഒരു കാര്യം പറയാതെ വയ്യ, ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി ശബരിമലയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത പ്രസാദം അദ്ദേഹം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു രംഗം കൂടി എനിക്കിതിൻ്റെ മുൻകാല ഫോട്ടോകൾ തിരക്കിയ സമയത്ത് കാണാൻ സാധിച്ചു. അതിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. കാരണം കൈയും കെട്ടി നിൽക്കുകയും തീർത്ഥം പിടിച്ച് താഴെ കളയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രി അത് സ്വീകരിക്കാനുള്ള സൗമനസ്യം കാണിച്ചു.